ഏറ്റുമുട്ടൽ നടക്കുന്നത് അങ്ങ് കാശ്മീരിലും അതല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലുമല്ലേ, ഇന്ത്യ പാക് അതിർത്തിയിലല്ലേ? ഇവിടെ ഈ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എന്താണ് വിഷയം എന്ന് ചിന്തിക്കുന്ന ചില മൈത്താണ്ടിമാർക്ക് ഒരു മുന്നറിയിപ്പാണ് ഇന്ന് നടന്നിട്ടുള്ള ഒരു അറസ്റ്റ്. INS വിക്രാന്തിന്റെ വിവരങ്ങൾ അതെവിടെയാണ്, എങ്ങനെയാണ് എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ട് ഒരു മൈത്താണ്ടി വിളിച്ചിട്ടുണ്ട്. വാർത്ത ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, ചെറുക്കൊരു കുഞ്ഞു വാർത്തയാണ്. INS വിക്രാന്തിന്റെ വിവരങ്ങൾ തേടി കൊച്ചി നാവികസേന ആസ്ഥാനത്ത് ലഭിച്ച വ്യാജ ഫോൺ കോളിൽ അന്വേഷണം തുടങ്ങി. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞാണ് കൊച്ചി നാവികസേനയിലേക്ക് ഫോൺ കോൾ എത്തിയത്. INS വിക്രാന്തിന്റെ ലൊക്കേഷനാണ് കൊച്ചി നാവികസേന ആസ്ഥാനത്ത് ലഭിച്ച ഫോൺ കോളിലൂടെ ആവശ്യപ്പെട്ടത്. നേവൽ ബേസ് അധികൃതരുടെ പരാതിയിൽ കൊച്ചി ഹാർബർ പോലീസാണ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. ഞാൻ ആലോചിക്കുന്നതേ, ഇങ്ങ് കേരളത്തിലാണെങ്കിൽ കൂടി ഇന്ത്യയിലെ ഓരോ ഇഞ്ചും ഓരോ പ്രദേശവും ഇന്ത്യക്ക് പ്രധാനപ്പെട്ടതാണ്. ഇപ്പോ ഈ ആർമി പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തിട്ടുള്ളത് ഒരു പക്ഷേ ഉത്തരേന്ത്യയിലാണ്, അതല്ലെങ്കിൽ ഇന്ത്യ പാക് ബോർഡറിലാണ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അത് കേവലം ഒരു പറച്ചിൽ മാത്രമാണ്. ഇവിടെ ഈ കൊച്ചു കേരളത്തിലെ ഞാനിരിക്കുന്ന മലപ്പുറം എന്ന് പറയുന്ന പ്രദേശത്തെ, അല്ലെങ്കിൽ ഏർനഗർ എന്ന് പറയുന്ന പ്രദേശം മുതൽ ഈ പറഞ്ഞ മൈത്താണ്ടി എവിടെയാണോ ഇരിക്കുന്നത് അവിടെ വരെയുള്ള മുഴുവൻ പ്രദേശങ്ങളും നിരീക്ഷണത്തിൽ തന്നെയാണ്. കാര്യം ഓരോ ഇഞ്ചിലും എന്ത് സംഭവിക്കുന്നു എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി ഉറക്കമളച്ച് നിൽക്കുന്ന ഓരോ വിഭാഗം പോലീസും ഒക്കെ അതിന്റെ ഉത്തരവാദിത്വ ഡ്യൂട്ടിയിലാണ്. നമുക്ക് തോന്നും ഈ പോലീസുകാർ ഇവിടെ നടക്കുന്ന ക്രമസമാധാന പ്രശ്നത്തിൽ മാത്രമാണ് ഇടപെടുന്നത്. അല്ല, നമുക്ക് ചുറ്റും സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്, മറ്റന്വേഷണ ഏജൻസികളുണ്ട്, പോലീസുകാരുണ്ട്. ആരൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കറിയില്ല. നമ്മുടെ കൂടെ സഹകരിക്കുന്ന പലരും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഇന്റലിജൻസിന്റെ ഉദ്യോഗസ്ഥന്മാരോ മറ്റാരെങ്കിലും ഒക്കെ ആയിരിക്കും, അതും നമുക്കറിയില്ല. അപ്പൊ അത്രയും സൂക്ഷ്മമായി ഇന്ത്യയെ നിരീക്ഷിച്ചുകൊണ്ട് ഇന്ത്യയുടെ സുരക്ഷിതത്വം ഉറപ്പിക്കാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം, അവരെ മുന്നിൽ അവരെ വെറും ഊളന്മാരാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില മൈത്താണ്ടികൾ പണിയെടുക്കുന്നതെന്ന് കാണുമ്പോൾ എന്താണ് ഇപ്പൊ പറയാ? ഏതായാലും ആളുടെ കോഴിക്കോട് എലത്തൂർ സ്വദേശി മുജീബ് റഹ്മാനാണ് അറസ്റ്റിലായത് എന്നാണ് വാർത്ത ചെയ്യുന്നത്. അല്ല, ഞാൻ ആലോചിക്കുമ്പോൾ അതിലൊരു കമന്റ്, പിന്നെ ഒന്നാമത്തെ ഒരു കമന്റ് തന്നെ വന്നിട്ടുള്ളത്, ഇതെല്ലാം കാണുമ്പോൾ പാകിസ്ഥാനുള്ളതിനേക്കാൾ മാരകം ഇവിടെ തന്നെ എന്ന് തോന്നുന്നു. സത്യത്തിൽ അങ്ങനെ തോന്നുന്നുണ്ട്. വളരെ ശ്രദ്ധാപൂർവം നമ്മൾ കഴിഞ്ഞു പോകേണ്ട ഓരോ വാക്കുകളും സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഈ സന്ദർഭത്തിൽ ഇത്തരത്തിൽ വിക്രസുകൾ കാണിച്ചു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ഫലം അനുഭവിക്കല്ലാതെ തൽക്കാലം വേറെ മാർഗമൊന്നുമില്ല. ഏതായാലും മുജീബെ, കുറച്ച് കാര്യങ്ങൾ മുജീബ് പറയേണ്ടി വരും. ഇനി തമാശയ്ക്ക് വേണ്ടി INS വിക്രാന്തിന്റെ വിവരം വിളിച്ച് അന്വേഷിച്ചാണെന്നുണ്ടെങ്കിലും അതെന്തിനു വേണ്ടിയാന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള വിക്രസുകൾ അനാവശ്യമായി വെറുതെ തമാശയ്ക്കെങ്കിലും വിളിച്ച് സംസാരിക്കാൻ പറ്റിയ ഒരു സമയമല്ല ഇത് എന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഞാനടക്കമുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഇപ്പൊ തമാശ കളിക്കാനുള്ള സമയമല്ല. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയുടെ ഒരു വിഷയമാണ്. ആ സുരക്ഷയിൽ തമാശ തൽക്കാലമില്ല. ആ കാര്യത്തിൽ നമുക്ക് തമാശയ്ക്ക് അവധി കൊടുക്കാം. മറ്റു പല കാര്യങ്ങളും തമാശ പറയാനുണ്ടല്ലോ, അത് തന്നെ മതി, അത് തന്നെ ധാരാളം.
Different angles. Don't forget to subscribe and support this channel.